ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ വീടിനടുത്തുള്ള റോഡ് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുക ഒരു വർഷമായിട്ട് കേട്ടോ. അതുകൊണ്ട് യാത്രയൊക്കെ ഇതുപോലെ ദുഷ്കരമാണ്. ഒരുപാട് ജനങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ വരാനാണോ ഇത്രയും ലുക്കിൽ ഒരുങ്ങിയത്?
അങ്ങനെ ഞങ്ങൾ സ്ഥിരം നാട്ടിലുള്ളപ്പോൾ ചായ കുടിക്കുന്ന ചായക്കടയിലെത്തി ചായക്കൊക്കെ പറഞ്ഞു.
എന്റെ ഉഴുന്ന് വേണതാ വെട്ടം വെട്ടുണ്ടോ?
ചായ മേടിച്ച് കുടിച്ചിട്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അതാണ് മാക്രിയില്ല കുളം. ഇവിടെ മാക്രി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെല്ലാവരും മാക്രിയില്ല കുളം എന്നാണ് പറയുക. പിന്നെ അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോയി. നമ്മൾ സ്ഥിരം ഇവിടെയൊക്കെ വന്നിരിക്കാറ് പതിവുള്ള സ്ഥലങ്ങളാണ്. നല്ല ഗ്രാമീയ ഭംഗികളാണ്. നമുക്ക് കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് പിന്നെ സ്ഥലമൊക്കെ ഒന്ന് ആസ്വദിച്ച് കണ്ട് ഇവിടെ നിറയെ വെള്ളമൊക്കെ ആയിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചതാണ് വെള്ളത്തിലോട്ടൊന്ന് എടുത്ത് ചാടട്ടെ എന്ന് ചോദിച്ചപ്പം അവരെന്നെ കളിയാക്കുമായിരുന്നു. ചാടിക്കഴിഞ്ഞാൽ ഉള്ള വെള്ളം മൊത്തവും പറ്റിപ്പോകുമെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ചേമ്പലയിലൊക്കെ കളിച്ചു. നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ.
അങ്ങോട്ട് താടാ, ക്രോസിനാടാ. ഒരു പഴയ പാട്ടിടണം കേട്ടോ.
പിന്നീട് അതിനുശേഷം നമ്മൾ വീട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. വീണ്ടും ആ കയറ്റവും ഇറക്കവും ഒക്കെ താണ്ടി വേണം വീട്ടിലേക്ക് എത്താൻ.
കുന്നും മലയും കേറിപ്പോകാം നമുക്ക് നമ്മുടെ കുന്നും മലയും.
ഈ കയറ്റം കഴിഞ്ഞൊരു ഇറക്കമുണ്ട് കേട്ടോ.
അരികിലായി ആരോ വന്ന് കൺമുന്നിലേറ്റു പാടി.
ആ ഇറക്കത്തിന് മുമ്പേ ഒരാൾ അവിടെ നിന്നുകൊണ്ട് എന്നോട് ഹായ് പറഞ്ഞു. ഞാൻ തിരിച്ചും ഹായ് പറഞ്ഞു. അതിനാണ് എന്നെ എല്ലാവരും കൂടി കളിയാക്കിയത്. അടങ്ങിയിരുന്നോണം.
ഹായ്.
അടങ്ങിയിരുന്നോണം. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയായി. ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.